The perfect match നാട്ടുവിപണി വഴിയാണ് ഞങ്ങള് മാരേജ് സെറ്റ് ആയത്. അപ്പൊ നാട്ടുവിപണിക്കും പെർഫെക്റ്റ് മാച്ചിനും നന്ദി.
പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഇനി ഒരു കല്യാണ ദല്ലാൾക്കും പണം കൊടുക്കേണ്ട യാതൊരാവശ്യവുമില്ല. ഒരു മാരേജ് ബ്യൂറോയ്ക്കും പണം കൊടുത്തതോർത്ത് നിങ്ങളിനി വിഷമിക്കേണ്ട. നിങ്ങൾക്ക് അനുയോജ്യമായ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ നിങ്ങളുടെ വിരൽത്തുമ്പിലുണ്ട് മാർഗം. നാട്ടുവിപണി എന്ന വാട്സപ്പ് ഗ്രൂപ്പ് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്താനാകും. അതും ചെറിയ ഒരു മുതൽ മുടക്കിൽ മാത്രം. നാട്ടുവിപണി എന്ന വാട്സപ്പ് ഗ്രൂപ്പിലെ the perfect match എന്ന സംരംഭത്തിലൂടെയാണ് നിങ്ങളുടെ ജീവിത പങ്കാളിയെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുക. വിവാഹം മാത്രമല്ല, വിദേശത്തും സ്വദേശത്തുമായ തൊഴിൽ അവസരങ്ങൾ, വസ്തു, പാർപ്പിടം, വാഹനം അങ്ങനെ തുടങ്ങി നിരവധി കച്ചവടങ്ങളും കൂടാതെ രക്തദാനമടക്കമുള്ള സേവനത്തിൻ്റെ വിവരങ്ങളും ലഭ്യമാകുന്നതാണ്. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നാട്ടുവിപണിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്ത് കൂടെ കൂടുക.
പറയുകയാണെങ്കിൽ നല്ലൊരു സംരംഭമാണ് നിങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. ഞങ്ങൾക്കൊക്കെ വളരെ ഉപകാരപ്രദമായി. എല്ലാ ഡീറ്റെയിലും ഇട്ടതിന് ശേഷമാണ് നമ്മൾ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചതും കാര്യങ്ങളും. ഞങ്ങൾക്ക് വളരെ താല്പര്യമുണ്ട്.
അനുയോജ്യമായ വിധത്തിൽ നമ്മൾ അന്വേഷിച്ചു. അപ്പം അതിന് അനുയോജ്യമായ രീതിയിൽ തന്നെ റിപ്ലൈ ചെയ്ത് ഫോട്ടോ കാണിച്ചു തന്നു. എല്ലാം നല്ല ഫാസ്റ്റായിട്ട് ചെയ്തു തന്നു.
ഒരുപാട് സന്തോഷം ഞങ്ങൾക്ക്. ഞങ്ങളുടെ 72-ാമത്തെ മാരേജ് ആണ് ഇപ്പൊ നടക്കുന്നത്. ഓക്കെ,
ഇനി ഇതേപോലെ തന്നെ വിവാഹങ്ങൾ നടക്കട്ടെ എന്ന്, നാട്ടുപണിയിൽ കൂടെ നടക്കട്ടെ എന്ന് ഞങ്ങൾ
ഒരുപാട് സന്തോഷം.
ഞങ്ങൾ ഒരാളെ.
പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ നാട്ടുവിപണിയുടെ the perfect മാച്ചിലൂടെയാണ് ഇപ്പൊ മാരേജ് നടന്നിട്ടുള്ളത്. പെർഫെക്റ്റ് മാച്ച് മാത്രമല്ല കേട്ടോ, ഇവിടെ ഒരുപാട് സർവീസുകൾ നടക്കുന്നുണ്ട്. ജോബ് വേക്കൻസികൾ, ബ്ലഡ് ഡൊണേഷൻസ്, ബിസിനസ് പ്രൊമോഷൻസ്, എന്തെങ്കിലും വാങ്ങുവാനും വിൽക്കുവാനും അങ്ങനെ ഒരുപാട് സർവീസുകളുണ്ട്. ഇതിലൂടെ ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിക്കൊടുക്കാൻ നമ്മുടെ നാട്ടുവിപണിയിലൂടെ സാധിച്ചിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല ഇനി ഒരുപാട് കല്യാണങ്ങൾ വരാനിരിക്കുകയാണ്. അപ്പോൾ ദേ നിങ്ങൾക്കും ഇതുപോലെ കല്യാണങ്ങളോ മറ്റേത് സർവീസുകളോ ആവട്ടെ, ഏതിനും നാട്ടുവിപണി കൂടെയുണ്ട്. മാത്രമല്ല നാട്ടുവിപണി ഇൻസ്റ്റഗ്രാമിന്റെ ബയോയിലാണ് ലിങ്ക് ഉള്ളത് വാട്സ്ആപ്പ് ഗ്രൂപ്പിലേക്ക്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. മാത്രമല്ല താഴെ ഞാൻ നമ്പർ കൊടുത്തിരിക്കാം, വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ആവശ്യക്കാർക്ക്, ആവശ്യക്കാരെന്ന് പറയണം.